കായംകുളത്തെ വിപ്ലവത്തിന്റെ നാടായ പത്തിയൂരിന് പത്തിനാഥന്മാരുടെ മണ്ണ് എന്നൊരു വിശേഷണമുണ്ട്. എന്നാൽ പത്തിയൂരിന്റെ വിപ്ലവത്തിന് തുടക്കം കുറിച്ച കായംകുളം സൈന്യത്തിലെ പത്തിയൂരിന്റെ പടനായകനെ പറ്റി നമുക്ക് പറയാം. ഓണാട്ടരജനിൽ നിന്ന് പണിക്കർ പദവി ലഭിച്ച പത്തിയൂരിന്റെ പടനായകൻ മുതലശ്ശേരി പത്മനാഭ പണിക്കർ. ചെറിയ പത്തിയൂർ എന്ന സ്ഥലത്താണ് മുതലശ്ശേരി തറവാടും കളരിയും സ്ഥിതി ചെയ്യുന്നത്. കായംകുളത്തിന്റെ ചാവേർപ്പടയിലേക്ക് കുറേയേറെ സൈനികരെ സമ്മാനിച്ച ഈഴവച്ചേകവരുടെ കളരിയാണ് മുതലശ്ശേരി കളരി. തിരുവിതാംകൂറിനെതിരെയുള്ള കായംകുളത്തിന്റെ വിജയത്തിനു ശേഷം യുദ്ധം കഴിഞ്ഞ് മുതലശ്ശേരി പത്മനാഭ പണിക്കർ അദ്ദേഹത്തിന്റെ കളരിയുടെ സമീപത്തായുള്ള ഈ പ്ലാവിൻ ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉടവാൾ തലയ്ക്ക് പിന്നിൽ വെച്ചായിരുന്നു ഉറക്കം. തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മയുടെ ചതിപ്പടയുടെ പക്ഷം ചേർന്ന ഒരു ഒറ്റുകാരൻ അവിടെ എത്തി തലയുടെ പിന്നിൽ നിന്ന് ആ വാളൂരി അദ്ദേഹത്തെ അവിടെ വെച്ച് തന്നെ തലയറുത്തു വധിച്ചു. അങ്ങനെ ആ ധീരയോദ്ധാവ് അദ്ദേഹത്തിന്റെ കളരിയിൽ വെച്ച് തന്നെ വിട പറഞ്ഞു. അന്ന് അദ്ദേഹം താമസിച്ച തറവാടും വിശ്രമിച്ച പ്ലാവും ക്ഷേത്രവും ഇന്ന് നമുക്കിവിടെ കാണാം. ഭദ്രകാളിയും വീരഭദ്രനും കൂടാതെ പത്മനാഭ പണിക്കരെ വല്യച്ഛ സ്ഥാനത്ത് ഇന്നും ഇവിടെ ആരാധിച്ചു വരുന്നു. തറവാട്ടിലെ അറയിൽ മണിനാഗത്തെ ആവാഹിച്ച് കുടിയിരുത്തിയിരിക്കുന്നു. കുടുംബത്തിന്റെ മൂലസ്ഥാനമായ ചെറിയ പത്തിയൂർ ക്ഷേത്രത്തിൽ കളരിയുമായി ബന്ധമുള്ള വാൾ ഇന്നും സൂക്ഷിച്ചു വരുന്നു.